ജീവിതത്തിൽ അങ്ങനെ ആരുടെയെങ്കിലും നമ്പർ നിങ്ങൾ മാറ്റി സേവ് ചെയ്തിട്ടുണ്ടോ? ഞാൻ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് ആ വ്യക്തിയുടെ നമ്പർ സേവ് ചെയ്തത് ആളുടെ പേര്, ബ്രോ, പിന്നെ ആളുടെ സ്ഥലം, അങ്ങനെയായിരുന്നു. പിന്നെ കുറേ നാൾ കഴിഞ്ഞതൊരു ക്രഷായി. അപ്പം ഞാനത് മാറ്റിയിട്ട് വേറെ പേരിട്ടു, ഷോർട്ടാക്കിയിട്ട് ഞാൻ വിളിക്കുന്ന പേരാക്കി. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ തമ്മിൽ അടിച്ച് പിരിഞ്ഞു. പിന്നെ ഫുള്ള് തെറിയാണ് സേവ് ചെയ്തത്, അവൻ്റെ പേരെഡിറ്റ് ചെയ്തിട്ട്. എനിക്ക് അങ്ങനെയുള്ള സ്വഭാവമുണ്ട്. ദേഷ്യം വരുമ്പോൾ അല്ലെങ്കിൽ ഇഷ്ടമില്ല ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇങ്ങനെയൊക്കെ വരുമ്പോൾ സ്റ്റാറ്റസ് മാറ്റുക, സ്റ്റാറ്റസ് ഇട്ടുക, അതേപോലെ അവരുടെ കോണ്ടാക്ട് നെയിം എഡിറ്റ് ചെയ്ത് കളിക്കുക. അങ്ങനെ ഉണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ ഗൈസ്? ഞാൻ എന്തായിരിക്കും നിൻ്റെ നെയിം സേവ് ആക്കിയിട്ടുള്ളത്? My crush. പിന്നെ അടിച്ചു പിരിഞ്ഞപ്പോട്ട് അവർ പേരെന്താ? പച്ച തെറിയായിരുന്നു, പുറത്ത് പറയാൻ കൊള്ളില്ല. പേര് വിത്ത് ഡോട്ട് കോം ചാറ്. ഇല്ല, ഞാൻ ഞാൻ സീരിയസ്, ഞാൻ നല്ല ചീത്തയൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇട്ടിരുന്ന മദർഫക്കോ. സീരിയസ്ലി ഇപ്പോഴും സ്റ്റിൽ അത് തന്നെയാണ്, ഞാൻ മാറ്റിയിട്ടില്ല. ബ്ലോക്കാണ്, ബട്ട് അങ്ങനെയാണ് ഇപ്പോഴും കോണ്ടാക്ട് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. ഒരു ഫോണിലിട്ടാ, ബാക്കിയുള്ള എല്ലാത്തിലും ഡിലീറ്റ് ചെയ്തു. ഞാനൊരു സൈക്കോണ് ഗൈസ്, അതുകൊണ്ട് ഊഹിച്ചോളാം. അതെന്താ Basi? Yeah, I put like that because he tortured like that that much. എത്ര ഫോണുണ്ട് എനിക്കോ? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതൊരു ഫോൺ, ഇതൊരു ഫോൺ, ഒരു ഫോണും കൂടെ ഉണ്ട്. പക്ഷെ അത് വർക്കിംഗ് അല്ല. ആകെ വർക്ക് ചെയ്യുന്ന ഫോണ് ഇത് ഞാൻ ടിക്ടോക്ക് മാത്രം. ഓക്കെ, അതിനകത്ത് വേറെ ഒന്നുമില്ല.